നമ്മൾ നിൽക്കുന്നത് നമ്മൾ തിരൂർ ആശ്രമം എന്നറിയപ്പെടുന്ന താനൂരിൻ്റെ ഭാഗത്താണ്. ഈ ആശ്രമത്തിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഒരു ഭാഗത്ത് കടലും ഒരു ഭാഗത്ത് പുഴയും അങ്ങനെ ചുറ്റി ചുറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു ആശ്രമമാണിത്. അപ്പോൾ ഇവിടുത്തെ മനോഹാരിത എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഈ പുഴ ആ നദി കടലുമായിട്ട് ചേരുന്ന വളരെ രസകരമായിട്ടുള്ള വളരെ ഭംഗി നിറഞ്ഞ ഒരു സീനാണ് നമുക്ക് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാം. അപ്പോഴാണ് ഇവിടുത്തെ യാത്രാ പ്രയാസത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇവിടെ എത്താൻ വേണ്ടി അഭ്യാസികൾക്ക് സാധിക്കുന്നില്ല, കാരണം ഇവിടെ റോഡ് അവസാനിക്കുന്ന ഒരു സ്ഥലമായിരുന്നു. അങ്ങനെ കുറച്ച് കഴിയുമ്പോഴേക്കും, ഒരു വർഷം കഴിയുമ്പോഴേക്കും ഗവൺമെൻറ് തന്നെ പുതിയ പ്രൊജക്റ്റ് കൊണ്ടുവന്ന് ഇവിടെ പുതിയൊരു പാലം കൊണ്ടുവരികയും അതുപോലെ അതിലെ യാത്രാ സൗകര്യം ശരിയായതോടുകൂടെ നമുക്ക് ആ ബ്രിഡ്ജ് ഓപ്പണായി കിട്ടി. അപ്പോൾ അതിൽ തന്നെ നമുക്ക് അഭ്യാസികൾക്ക് കൂടുതൽ യാത്രാ സൗകര്യം ഇവിടെ ലഭ്യമായി. അതുപോലെ റോഡ് വിസ്തൃതിയേറിയ റോഡായി വളരെ മനോഹരമായിട്ടുള്ള ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആയിട്ട് ഗവൺമെൻറ് ഇതിനെ പ്രഖ്യാപിച്ചു. അപ്പോൾ ഈ ആശ്രമം രണ്ടായിരത്തി അഞ്ചില് നമ്മുടെ കുറച്ച് അഭ്യാസികൾ ആലുവ ആശ്രമത്തിൽ പോയ സമയത്ത് ഇതുപോലെ നമ്മുടെ നാട്ടിലും എങ്ങനെ ഒരു ആശ്രമം കൊണ്ടുവരാം എന്നുള്ള ചിന്തയിൽ നിന്നാണ് യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരു ആശ്രമം ഉണ്ടായിരുന്നത്. അപ്പം ആദ്യ ഘട്ടത്തിൽ, കാരണം വളരെ കുറഞ്ഞ അഭ്യാസികളെ ഉണ്ടായിരുന്നുള്ളൂ, അപ്പോൾ അവർക്ക് എങ്ങനെ ഒരു ആശ്രമം ഉണ്ടാക്കണം എന്നുള്ളതിനെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് മാസ്റ്ററാൽ തന്നെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു ആശ്രമമായിട്ടാണ് അതിനെ കാണാൻ സാധിക്കുക. കാരണം വളരെ ചുരുങ്ങിയ അതിൽ ഒരു ഇരുപത് സെൻറ്റോ അൻപത് സെൻറ്റോ മാത്രമുള്ള ഒരു ആശ്രമമായിട്ട് തുടങ്ങാൻ ആഗ്രഹിച്ചത് ഏകദേശം പത്തര ഏക്കറോളം വിസ്തൃതിയിലുള്ള ഒരു ആശ്രമമായിട്ട് മാറുമായിരുന്നു. അപ്പം കുറേ അധികം അഭ്യാസികളുടെ തുടർച്ചയായിട്ടുള്ള ഒരു പ്രാർത്ഥനയും അതുപോലെ തന്നെ അവരുടെ കഠിനാധ്വാനത്തിൻ്റെ ഒരു റിസൾട്ടാണ് ഇതിലുണ്ടായിട്ടുള്ളത്. അതിൻ്റെ കൂടെ മാസ്റ്ററുടെ വളരെ ശക്തമായിട്ടുള്ള സപ്പോർട്ടും. അപ്പോൾ ആദ്യഘട്ടത്തിൽ നമ്മൾ സ്ഥലം എടുക്കാൻ വേണ്ടി ഇതിനു വേണ്ടി നടക്കുന്ന സമയത്ത് എവിടെയായിരിക്കും ഇതിൻ്റെ സ്പോട്ട് എന്നറിയാൻ വേണ്ടി നമ്മളിങ്ങനെ നടക്കുകയായിരുന്നു. അങ്ങനെയാണ് നമുക്ക് ഈ പുഴയുടെ അങ്ങേ സൈഡിലുള്ള ഒരു പ്ലോട്ട് നമ്മൾ കണ്ടെത്തുന്നത്. പക്ഷെ അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ സോമകുമാർ സാർ ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ എത്തുകയും അദ്ദേഹം അത് നോക്കി മാസ്റ്റർക്ക് അതിൻ്റെ വീഡിയോ എല്ലാം അയച്ചു കൊടുത്ത സമയത്ത് മാസ്റ്റർ യാതൊരു ഇതും ഇല്ലാതെ അപ്രൂവ്ഡ് എന്ന് പറയായിരുന്നു. അപ്പോൾ അങ്ങനെ അപ്രൂവൽ കിട്ടിയിട്ടുള്ള ഒരു സ്ഥലം. ഇപ്പം പലപ്പോഴും സോമകുമാർ സാർ പറയാറുണ്ട്, പല സ്ഥലത്തും പോകുന്ന സമയത്ത് മാസ്റ്റർ ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ചിട്ടാണ് അവർ അപ്രൂവൽ തരാറ്. പക്ഷേ നിങ്ങൾക്ക് അങ്ങനെയല്ല, മാസ്റ്റർ ഉടനെ തന്നെ അപ്രൂവൽ തന്നു. അങ്ങനെ അപ്രൂവൽ കിട്ടി നമ്മൾ ആ സ്ഥലം എടുക്കാൻ വേണ്ടി ശ്രമിക്കുന്ന സമയത്താണ് മനസ്സിലാവുന്നത് ആ സ്ഥലത്തിൻ്റെ യഥാർത്ഥ വിസ്തൃതിയിലുള്ള വലിയൊരു ഭാഗം പുഴയിലാണ്. അപ്പോൾ ആ പുഴയിലുള്ള ഭാഗത്തിന് കൂടെ വില കൊടുക്കണം എന്ന് പറഞ്ഞ സമയത്ത് നമ്മൾ വീണ്ടും ഹെഡ്ക്വാർട്ടറായിട്ട് ബന്ധപ്പെട്ട സമയത്ത് പറയണം, അങ്ങനെയാണെങ്കിൽ ആ സ്ഥലം ഒഴിവാക്കിയിട്ട് വേറെ അതുപോലെയുള്ള ഒരു സ്ഥലം എടുക്കാൻ വേണ്ടി പറയും. അങ്ങനെയാണ് നമ്മൾ ആ സൈഡിൽ നിന്ന് പുഴയുടെ തീരത്ത് തന്നെ കടലിനോട് ചേർന്ന് കിടക്കുന്ന വേറൊരു പ്ലോട്ട് നമ്മൾ കണ്ടെത്തുന്നത്. അപ്പം അത്രയും രീതിയിൽ നമ്മൾ മെനക്കെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്രയും വിശാലമായിട്ടുള്ള വളരെ കൃത്യമായിട്ടുള്ള ഒരു സ്ഥലം നമുക്ക് കണ്ടെത്താൻ സാധിക്കുന്നതും.
അതുപോലെ അത് ഇവിടെ തുടങ്ങി അധികം വൈകാതെ തന്നെ, കാരണം അങ്ങനെ ഒരു സംവിധാനം ഉണ്ട് എന്ന് മനസ്സിലാക്കിയതോടുകൂടെ നമ്മൾ തിരൂരിൽ നടത്തിയിരുന്ന ആ സെൻറ്ററിനെ നമുക്കിവിടെ ഷിഫ്റ്റ് ചെയ്യേണ്ടി വന്നു. അതോടുകൂടെ ഇവിടെ കൂടുതൽ വികസന സാധ്യതകൾ വന്നു. അപ്പോൾ ഇതൊക്കെ നമ്മളുടെ ഒരു സ്പിരിച്വൽ ഒരു തലത്തിലൂടെ നമ്മളിവിടെ വർക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെ ഈ സാമൂഹികമായിട്ടുള്ള ഒരു ഡെവലപ്മെൻറ്റ് കൂടെ ഇവിടെ നടക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഇവിടെ ഇപ്പോൾ ഏകദേശം ഒരു ഈ ഒരു സെൻറ്ററും അതുപോലെ ഒരു പത്ത് പതിമൂന്ന് സബ് സെൻറ്ററുകളും വർക്ക് ചെയ്യുന്ന ഒരു ആശ്രമമാണത്. അപ്പോൾ ആ സെൻറ്ററുകളിലൊക്കെ ആയിട്ട് നമുക്കൊരു ആയിരത്തി ആയിരത്തഞ്ഞൂറോളം അഭ്യാസികൾ മെഡിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും ഈ ഈ ഒരു സംഗതി, കാരണം കേരളത്തിൽ തന്നെ, കേരളത്തിലല്ല എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ തന്നെ വളരെ മനോഹരമായിട്ടുള്ള ഒരു ആശ്രമമാണിത്, ആശ്രമം സൈറ്റാണിത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് മിഷനെ ഒരു വിലപ്പെട്ട ഒരു പ്രദേശമായിട്ട്, ഒരു ആശ്രമമായിട്ട് ഇത് മാറാൻ സാധിക്കും. daaji ഇവിടെ വന്ന് ഇതിൻ്റെ ഇനാഗ്രേഷൻ നടത്തിയ സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ആശ്രമത്തെ ഒരു ട്രെയിനിങ് സെൻ്ററാക്കി മാറ്റണം. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള അടുത്ത നടപടികളായിട്ട് നമ്മൾ മുന്നോട്ട് പോകുന്നുണ്ട്. അധികം വൈകാതെ തന്നെ അത് മാസ്റ്റർ അംഗീകരിച്ച് പൂർത്തീകരിക്കാൻ സാധിക്കുമെന്ന് വിചാരിക്കുന്നു. കോളേജ് അധ്യാപകർക്ക് ട്രെയിനിങ് കൊടുക്കുന്ന ഒരു സ്ഥലമാക്കി മാറ്റണമെന്നാണ് മാസ്റ്റർ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും അതിനുവേണ്ടി എല്ലാ അഭ്യാസികളും ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ മാസ്റ്ററുടെ ഒരു അനുഗ്രഹം കൊണ്ട് ഇങ്ങനെയുള്ള സംഗതികൾ പൂർത്തീകരിക്കാൻ സാധിക്കുന്നു വിചാരിക്കുന്നു.
എൻ്റെ പേര് ഡോക്ടർ ലിമ. ഞാൻ രണ്ടായിരത്തി അഞ്ച് മുതൽ meditation തുടങ്ങുന്നുണ്ട്. എൻ്റെ പ്രൊഫഷൻ ഞാൻ ഹോമിയോ ഡോക്ടറാണ്. ആദ്യം ഒപ്പം തന്നെ ഞാനും ഹസ്ബൻഡും ഒരുമിച്ച് ഒരേ ദിവസം തന്നെയാണ് സിറ്റിംഗ് ഒക്കെ എടുത്ത് meditation ആരംഭിച്ചത്. അതിനുശേഷം ഞങ്ങൾക്കൊരു മോളാണുള്ളത്. മോള് പ്ലസ് വൺ പഠിക്കുന്ന സമയത്ത് തന്നെ ആശ്രമത്തിലെ ഒരു പ്രാവശ്യം ചാരിജിയെ വിസിറ്റ്, ചെന്നൈയിലെ ചാരിജിയെ കാണാൻ പോയ സമയത്ത് എനിക്ക് meditation ചെയ്യാൻ ആഗ്രഹമുണ്ടെന്ന് മോള് പറഞ്ഞപ്പോൾ ചാരിജി ഫസ്റ്റ് സിറ്റിംഗ് ഒക്കെ കൊടുത്തു. രണ്ടായിരത്തി പതിനേഴ് മുതൽ ഞാൻ അതിൻ്റെ ഒരു ട്രെയിനറായിട്ടും വർക്ക് ചെയ്യാൻ തുടങ്ങി. ജീവിതത്തിൽ കുറച്ച് ടെൻഷനും ബേജാറും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇത് വന്നതിന് ശേഷം എൻ്റെ ഹൃദയം അറിയുന്ന ഒരാളുണ്ട്, എനിക്കൊരു ഗൈഡ് ചെയ്യാൻ ഒരാളുണ്ടെന്നുള്ള ഉറച്ച വിശ്വാസം. അതാ ഞാൻ എൻ്റെ വിചാരങ്ങളും ചിന്തകളും എനിക്ക് വേണ്ട നിർദ്ദേശങ്ങളൊക്കെ തരാൻ, അത് നേരിട്ട് മുഖത്തോട് ഫേസ് ടു ഫേസ് കിട്ടിയില്ലെങ്കിലും ആവശ്യമുള്ള ഗൈഡൻസ് എല്ലാം കിട്ടിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് അന്ന് മുതൽ വന്ന ഒരു ഒരു മാസം തന്നെ എനിക്ക് ഫേമായിട്ടുള്ള ആ ഒരു ബിലീഫ് ഹാർട്ട്ഫുൾനെസ്സിൽ വന്നതിന് ശേഷം ആ ഒരു ഉള്ളിൽ നിന്നുള്ള ആ ഒരു ഗൈഡൻസും കിട്ടി. അങ്ങനെ ഗൈഡ് ചെയ്യാനുള്ള ഒരാളുണ്ടെന്നുള്ള ഒരു തോന്നൽ അതിപ്പോഴും എല്ലാം എന്ത് ഇഷ്യൂസ് ഉണ്ടായാലും എന്ത് ബുദ്ധിമുട്ടുണ്ടായാലും അതിനൊക്കെ അപ്പോൾ അപ്പോൾ ആ ഒരു ഗൈഡൻസ് എൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ കിട്ടുന്നുണ്ട്. അങ്ങനെ എവിടെ പോയി ഇപ്പോൾ heartfulness എന്ന് പറയുന്നത് എൻ്റെ ജീവിതത്തിൻ്റെ ഒരു പാർട്ട് ആൻഡ് പാഴ്സൽ എന്ന് പറഞ്ഞ പോലെ ആയിപ്പോയി. ഇത് താനൂർ heartfulness സെൻറ്റർ എന്ന് പറയുന്നത് താനൂർ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് കുറച്ച് ഒരു നാല് കിലോമീറ്റർ അകലെ തൂവൽ തീരം എന്ന് പറയും, ഒട്ടുംപുറം. അപ്പോൾ ടൂറിസ്റ്റ് പ്ലേസ് ആണ് തൂവൽ തീരം എന്ന് പറയുന്നത്. ബീച്ചാണ്, ബീച്ച് സൈഡിലാണ്. ഒരു സൈഡിൽ നമ്മുടെ ആശ്രമത്തിൻ്റെ ഒരു സൈഡിൽ പുഴയും ഒരു സൈഡിൽ കടലുമാണ്. ആ എൻ്റെ ഫാമിലി എനിക്ക് ആകെയുള്ളത് ഒരു മോളാണ്. അതിനുശേഷം മാരേജിൻ്റെ വന്നപ്പോഴും മാസ്റ്ററോട് ചോദിച്ചിട്ടാണ് പ്രപ്പോസലൊക്കെ സെലക്ട് ചെയ്തത്. എന്നിട്ട് കൻകേന്ന് daajiയാണ് അവരുടെ മോൾക്ക് മാരേജ് നടത്തി കൊടുത്തത്. അവർക്കിപ്പോൾ ഒരു പേരക്കുട്ടിയുണ്ട്, മൂന്നര വയസ്സായിട്ടുണ്ട്. അവരും ഫാമിലിയും heartfulness പരിശീലകർ തന്നെയാണ്. മോളുടെ ഫാദർ ഇൻ ലോയും പ്രിസെപ്റ്ററാണ്. meditation ചെയ്യാൻ എപ്പോൾ വന്നാലും ഇവിടെ ആളുണ്ടാവും.
നമസ്കാരം, എൻ്റെ പേര് അജയ് ലാൽ. ഞാൻ ഹാർട്ട്ഫുൾനെസ്സിലേക്ക് എത്തിയിട്ട് ഏകദേശം ഒരു വർഷത്തോളമായി. ഒരു വർഷമായി ഞാൻ meditation പ്രാക്ടീസ് ചെയ്യുന്നു. എൻ്റെ സുഹൃത്ത് മുഖാന്തരമാണ് ഞാൻ ഇതിലേക്ക് എത്തിപ്പെടുന്നത്. ഞാൻ കോമ്പറ്റേറ്റീവ് എക്സാമിനൊക്കെ പ്രിപ്പയർ ചെയ്യുന്നത് കൊണ്ട് ഞാനിപ്പോൾ സിവിൽ സർവീസ് അടക്കമുള്ള മത്സര പരീക്ഷകളിലാണ് ട്രൈ ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് എന്തുകൊണ്ടും വളരെ ഉപകാരപ്രദമാണ് heartfulness. എൻ്റെ സ്ട്രെസ് ലെവൽ കുറയ്ക്കാനും, നമുക്കറിയാം ഇന്ത്യയിലെ തന്നെ ലോകത്തിലെ തന്നെ ഏറ്റവും ബുദ്ധിമുട്ടേറിയ ഒരു പരീക്ഷയാണ് സിവിൽ സർവീസ്. ആ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഓരോ വിദ്യാർത്ഥിക്കും അല്ലെങ്കിൽ മറ്റേത് പരീക്ഷയ്ക്കും തയ്യാറെടുക്കുന്ന ഒരുപാട് വിദ്യാർത്ഥികൾ അനുഭവിക്കുന്ന അല്ലെങ്കിൽ അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമാണ് അവരുടെ മെൻ്റൽ സ്ട്രെസ് ലെവൽ. ഒരുപാട് പഠിക്കാനുണ്ടാവും ഉണ്ടാവുന്ന സാഹചര്യത്തിൽ ഉള്ള സ്ട്രെസ് കുറയ്ക്കാൻ അദ്ദേഹം എന്നോട് പറഞ്ഞു, എനിക്ക് കുറച്ചും കൂടി ഉപകരിക്കും meditation ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പഠനം കാര്യങ്ങളൊക്കെ കുറച്ചും കൂടി ഈസി ആവും എന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ ഇതിലേക്ക് എത്തിപ്പെട്ടത്. ഇതിലേക്ക് എത്തിപ്പെട്ടപ്പോൾ എനിക്ക് തോന്നി നല്ല ഒരു ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട് പഠിക്കുന്ന കാര്യങ്ങളിലൊക്കെ. നമ്മൾ ഒരുപാട് ദിവസം എടുത്ത് പഠിക്കേണ്ട കാര്യങ്ങളൊക്കെ ചെറിയ ചെറിയ ദിവസം കൊണ്ട് തന്നെ കവർ ചെയ്ത് പോകാൻ പറ്റുന്നുണ്ട്, നന്നായിട്ട് ഫോക്കസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഏത് കാര്യത്തിലും ഏതാണോ നമ്മൾ ചെയ്യുന്ന കാര്യം അതിന് കൂടുതൽ കോൺസെൻട്രേഷൻ നമുക്ക് കിട്ടുന്നുണ്ട്. എന്താണ് കാര്യങ്ങളൊക്കെ കൂടുതൽ അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ സോ എല്ലാവരും heartfulness, എല്ലാ യുവാക്കളും, നമുക്കറിയാം ഇന്ത്യയുടെ അല്ലെങ്കിൽ ഏതൊരു രാഷ്ട്രത്തിൻ്റെയും ഭാവി യുവാക്കളുടെ കയ്യിലാണ്. ആ യുവ തലമുറയെ ഭൗതികമായ ഒരു പുരോഗതിയിലേക്ക് അല്ല ആത്മീയമായ ഒരു പുരോഗതിയിലേക്കും കൂടി നയിച്ചെങ്കിൽ മാത്രമേ നല്ല ഒരു രാഷ്ട്രവും നല്ല ഭരണകർത്താക്കളും ഈ നമ്മുടെ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാവുകയുള്ളൂ. അത് അതിനൊക്കെ തീർച്ചയായും ഉപകരിക്കുന്ന ഒരു മെത്തേഡാണ് heartfulness. എല്ലാവരും Heartfulness Malayalam channel Instagram, യൂട്യൂബിൽ അതുപോലെ ഫേസ്ബുക്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതിൽ നമുക്ക് ധാരാളം അറിവുകൾ, നമ്മുടെ മാസ്റ്റർ തരുന്ന ഒരുപാട് അറിവുകൾ അത് നമുക്ക് ഈസിലി അവൈലബിൾ ആണ്. സോ എല്ലാവരും അത് സബ്സ്ക്രൈബ് ചെയ്യുക. സോ എല്ലാവരും heartfulness പ്രാക്ടീസ് ചെയ്യാൻ ശ്രമിക്കുക. Thank you.
എൻ്റെ പേര് ശശികുമാർ. ഇത് ഭാര്യ പ്രഭിത, മകൾ അനുശ്രീ, പിന്നെ ഒരു മകനുണ്ട് വന്നില്ല, ആശുതോഷ് എന്ന് പറയും. അതാണ് ഞങ്ങളുടെ കുടുംബം. മിഷനിൽ രണ്ടായിരത്തി ഏഴിലാണ് നമ്മൾ പ്രാക്ടീസ് ആരംഭിച്ചത്. അന്ന് തിരൂർ ആശ്രമം, തിരൂർ ആശ്രമം എന്നാണ് അറിയപ്പെടുക, തിരൂർ സെൻ്ററാണ് എന്നാണ് അറിയപ്പെട്ടിരുന്നത്. അവിടെയാണ് നമ്മൾ ആദ്യമായിട്ട് ഇത് സ്റ്റാർട്ടിങ് ചെയ്തത്. പിന്നീട് താനൂരിൻ്റെ ഭാഗമായ ഈ ഒട്ടുംപുറം ഭാഗത്ത് നമ്മൾ സ്ഥലം കണ്ടെത്തുകയും ഇവിടെ ഒരു ആശ്രമം തുടങ്ങുകയാണ് ചെയ്തത്. അതിനുശേഷം കുറച്ച് കാലങ്ങൾക്ക് ശേഷം ഇവിടെ ജീവനക്കാരായി ഞങ്ങൾ പിന്നെ ജോലി തുടങ്ങുകയും ചെയ്തു. പ്രത്യേകിച്ച് പ്രഭിത ആണ് ഇവിടുത്തെ ജോലി. പിന്നെ ഞായറാഴ്ചകളിൽ ഇവിടെ ആശ്രമങ്ങളിൽ സ്ഥിരമായിട്ട് അഭ്യാസികൾ വരികയും സത്സംഗം ഉണ്ടാവുകയും ചെയ്യുന്നതിൻ്റെ ഭാഗമായി നമുക്ക് കിച്ചണുണ്ട്. ഏതാണ്ട് കുറേ വർഷങ്ങളായിട്ട് കിച്ചൺ ഇൻചാർജ് ഞങ്ങൾ തന്നെയാണ്. ഞായറാഴ്ചകളിൽ വരുന്ന അഭ്യാസികളിൽ പിന്നെ അവർക്ക് ബ്രേക്ക്ഫാസ്റ്റ്, ഉച്ചഭക്ഷണം, അങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിൻ്റെ ഭാഗമായി അന്ന് തുടക്കത്തിൽ ഞങ്ങൾ കിച്ചൺ സ്റ്റാർട്ട് ചെയ്ത് അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ കുറേ വർഷങ്ങളായി കിച്ചൺ ഇൻചാർജ് ഞങ്ങൾ തന്നെയാണ്.
നമസ്കാരം, എൻ്റെ പേര് ദിനേശൻ, താനൂർ സ്വദേശി തന്നെയാണ്. ഫാമിലി വൈഫ് സിറ്റിംഗ് ഒക്കെ എടുത്തിരുന്നു, മകനും എടുത്തിരുന്നു, ഇവിടെ വരാറുണ്ട്. ഇപ്പോൾ പിന്നെ വൈഫിന് ഹോസ്പിറ്റലിൽ വർക്കായതുകൊണ്ട് ഇപ്പോൾ വരാൻ കഴിയില്ല. ഇനിയിപ്പോൾ എല്ലാ മാസവും ഇവിടെ കപ്പിൾസിൻ്റെ ഒരു പ്രോഗ്രാം എല്ലാ മാസവും രണ്ടാമത്തെ ഞായറാഴ്ച നടത്താൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൽ അവരെ വീണ്ടും തിരിച്ചു കൊണ്ടുവരാനുള്ള ഒരു പരിപാടിയിലാണ്. ഞാൻ ഒരു രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി ഏഴ് കാലഘട്ടത്തിലാണ് ഈ ഹാർട്ട്ഫുൾനെസ്സിൽ ആദ്യമായിട്ട് വന്നത്. പക്ഷെ പിന്നീട് നമുക്ക് അതിൻ്റെ രീതിയിൽ തുടർന്ന് കൊണ്ടുപോകാൻ വേണ്ടി കഴിഞ്ഞില്ല. അന്ന് തിരൂരായിരുന്നു ഇതിൻ്റെ ഒരു കേന്ദ്രം ക്ലാസ്സിൽ വെച്ചിട്ട്. പക്ഷെ പിന്നീട് അത് ഒന്ന് രണ്ട് പ്രാവശ്യം ഈ heartfulness നിർത്തി. ഇപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യമാണ് ഞാൻ ഇതിലേക്ക് വീണ്ടും ആക്റ്റീവായിട്ട് ഇപ്പോൾ ഒരു ഒരു വർഷത്തിലേറെയായിട്ട് ഇപ്പോൾ ഇതിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തുകൊണ്ട് നമ്മ നമ്മളെ സംബന്ധിച്ച് മാനസികമായിട്ടുള്ള അല്ലെങ്കിൽ ശാരീരികമായിട്ടുള്ള നല്ലൊരു ഗുണം മാത്രമേ ഇതിനെക്കൊണ്ട് കിട്ടിയിട്ടുള്ളൂ. ഒരുപാട് നമ്മുടെ സ്വഭാവത്തിലും മറ്റുള്ള എല്ലാ കാര്യത്തിലുള്ള നിയന്ത്രണത്തിലൊക്കെ നമുക്ക് നല്ലൊരു ബെനിഫിറ്റാണ് ഈ ഹാർട്ട്ഫുൾനെസ്സിനോട് ലഭിച്ചിട്ടുള്ളത്. മാസ്റ്ററെ daaji മാസ്റ്റർ ഒരു തവണ ഇവിടെ ഈ കെട്ടിടത്തിൻ്റെ ഉദ്ഘാടനത്തിന് വന്ന സമയത്ത് നേരിട്ട് കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ സിറ്റിങ്ങിൽ ഇരിക്കാനും കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത ജൂലൈ മാസത്തിൽ കൻഹയിൽ അദ്ദേഹത്തെ നേരിട്ട് കാണാൻ വേണ്ടി ഞങ്ങൾ പോകുന്നുണ്ട്. എന്തുകൊണ്ട് ഈ ആശ്രമത്തിലെ കോർഡിനേഷൻ കമ്മിറ്റിയിലൊക്കെ ഒരു സ്ഥാനത്ത് വർക്ക് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഈ ആശ്രമത്തിന് വേണ്ട പ്രവർത്തനങ്ങളൊക്കെ ഞങ്ങൾ മറ്റുള്ള രീതിയിലും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഹാർട്ട്ഫുൾനെസ്സിൽ വന്ന ഇതിപ്പോൾ ഈ ധ്യാനം എന്നുള്ളത് ഇപ്പോൾ മുടങ്ങാൻ പറ്റില്ല പാടില്ലാത്തൊരു സംഭവമായിട്ട് വരെ നമുക്ക് അത്രയും അഡിക്റ്റഡ് ആയിട്ട് മാറുന്ന ഒരു അവസ്ഥയിലേക്ക് ഇപ്പോൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുക തന്നെ ചെയ്യും. ഒന്നാമത് നമുക്ക് നമ്മുടെ സ്വഭാവത്തിൽ നല്ല മാറ്റമുള്ളതായിട്ട് നമുക്ക് തന്നെ അനുഭവപ്പെടുന്നുണ്ട്. നേരത്തെയൊക്കെ നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വരെ ദേഷ്യങ്ങളും കാര്യങ്ങളും വീട്ടിലും മറ്റുള്ള ആളുകളോടൊക്കെ ഉണ്ടായിരുന്നത് ഇപ്പോൾ അതൊന്നും തീരെ ഇല്ലാത്തൊരവസ്ഥയിൽ വളരെ അപൂർവമായിട്ട് മാത്രം ഉള്ളൊരവസ്ഥയിലേക്ക് എത്തി. പക്ഷേ ഇനി അങ്ങനെ വന്നാൽ തന്നെ പെട്ടെന്ന് തന്നെ അതിന് നമ്മൾ റിമൂവ് ആവുന്ന ഒരു അവസ്ഥയിലേക്ക് നമുക്ക് എത്താൻ വേണ്ടി കഴിയുന്നുണ്ട്. പിന്നെ മറ്റുള്ള പല നിയന്ത്രണങ്ങളും നമുക്ക് വന്നിട്ടുണ്ട്. പല കാര്യത്തിലും നിയന്ത്രിച്ച് നിർത്താനൊക്കെ നമുക്ക് കഴിയുന്നുണ്ട്. ഇപ്പോൾ ഇനി ഒരുപാട് മാറ്റങ്ങൾ നമ്മളെ സംബന്ധിച്ച് ഹാർട്ട്ഫുൾനെസ്സിൽ ഇനിയും വരുത്താനുണ്ട്, ഒരുപാട് പഠനങ്ങൾ നടത്താനുണ്ട്. അത്ര രീതിയിലാണ് ഇപ്പോൾ പ്രവർത്തിച്ച് പോണത്. എന്തുകൊണ്ടും നല്ല സന്തോഷകരമായൊരു അവസ്ഥയാണ് ഇപ്പോൾ നമുക്ക് ഹാർട്ട്ഫുൾനെസ്സിലൂടെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
നമസ്കാരം, എൻ്റെ പേര് ബീന. ഞാൻ തിരൂർ സ്വദേശിയാണ്. രണ്ടായിരത്തി ആറിലാണ് ഞാൻ സിറ്റിംഗ് എടുത്ത് ഒരു അഭ്യാസിയായി ആയത്. ഈ സിസ്റ്റത്തിലൊരു ഗുരു ഉണ്ടെന്ന് അറിഞ്ഞുകൊണ്ടായിരുന്നില്ല ഞാൻ ഇതിലേക്ക് വന്നത്. എങ്കിലും ഈ സാധനമൊക്കെ ചെയ്തു തുടങ്ങി തുടങ്ങിയപ്പോഴാണ് അന്ന് ചാരിജിയാണ് നമ്മളെ മാസ്റ്റർ. അപ്പോൾ മാസ്റ്ററെ കാണണം എന്നൊരു തോന്നൽ വന്നു. അങ്ങനെ ഇവിടുന്ന് എല്ലാവരും കൂടി മാസ്റ്ററെ കാണാൻ വേണ്ടി പോയി. അങ്ങനെയാണ് ഒരു ഗുരുവിനെ ആദ്യമായിട്ട് കാണുന്നതും അത് ആക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്നതും. അതോടുകൂടി സിസ്റ്റത്തിൽ കുറച്ച് വിശ്വാസവും കുറച്ചും കൂടി ഒരു ഭക്തിയൊക്കെ വന്നു. അങ്ങനെയാണ് തുടങ്ങുന്നത്. അതേപോലെ സയൻറ്റിഫിക്കായിട്ടും ഇതിൽ റിസർച്ച് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെ സയൻറ്റിഫിക്കായിട്ടുള്ള മാറ്റങ്ങളാണ് ഓരോ അഭ്യാസിക്ക് അല്ലെങ്കിൽ ഒരു സാധന ചെയ്യുന്ന ആൾക്ക് വരുന്ന വ്യത്യാസം എന്ന് നമുക്ക് വ്യക്തമായിട്ട് daaji പറഞ്ഞു തന്നുകൊണ്ടിരിക്കുകയാണ്. അത് നമുക്ക് വേറൊരാളെ ഈ സിസ്റ്റത്തിലേക്ക് ക്ഷണിക്കുമ്പോൾ ദാജിയുടെ ബുക്കുകൾ കാണിച്ചിട്ടും daaji പറഞ്ഞ വേർഡ്സ് പറഞ്ഞിട്ടും നമുക്ക് അവരെ ഇമ്പ്രസ് ചെയ്യിക്കാൻ കഴിയുന്നുണ്ട്. അത് വലിയൊരു ഗ്രേസാണത്. അപ്പോൾ നമ്മളുടെ ഈ വളരെ ഇപ്പോൾ നമുക്കറിയാലോ, ടെക്നിക്കലായിട്ട് വളരെ ഉയർന്നൊരു അവസ്ഥയിലാണ് ലോകമുള്ളത്. ആ ലോകത്തുനിന്ന് ഈ ലോ ഈ അവസ്ഥ സിസ്റ്റത്തിലേക്ക് നമുക്ക് ആളെ കിട്ടാൻ ഒരു പ്രയാസവും ഇല്ലാത്ത അവസ്ഥ വരുത്താൻ ദാജിയുടെ ഈ ഇപ്പോഴത്തെ ആ ബേസ്റ്റിംഗ് ആണ് നമുക്ക് സഹായമായിട്ടുള്ളത്. മലപ്പുറം ജില്ലയാണെങ്കിൽ പോലും ഇവിടെ നല്ല നിലയ്ക്ക് അഭ്യാസികൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കുറേ ആൾക്കാർക്കൊക്കെ ഇത് പറഞ്ഞു കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വലിയൊരു സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ ഒരു heartfulness സെൻറ്റർ, അതിൻ്റെ ഒരു heartfulness എല്ലാ തരത്തിലും ഹൃദയ നിർഭരതയാണ് ഇവിടെ വന്നാൽ ലഭിക്കുക. ഇത് ഈ സിസ്റ്റത്തിൽ വിശ്വാസമില്ലാത്തവർക്കാണെങ്കിൽ പോലും ഈ ശാന്തമായ സ്ഥലത്ത് വന്നു കഴിഞ്ഞാൽ നല്ലൊരു അന്തരീക്ഷം ഫീൽ ചെയ്യാറുണ്ട് എന്ന് പറയാറുണ്ട്. അപ്പോൾ ആ നിലയ്ക്ക് താനൂർ ആശ്രമത്തിന് വേണ്ടിയിട്ട് എല്ലാ മാസ്റ്ററുടെ അടുത്തു നിന്നുള്ള എല്ലാ ഇതും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.